ശരീരം കൂടാതെ, ശരീരത്തിൻ്റെ സഹായം കൂടാതെ തന്നെ പല കാര്യങ്ങളും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആത്മാവിന് കാര്യങ്ങൾ തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെട്ടാലും ആത്മാവിന് കാര്യങ്ങൾ തിരിച്ചറിയാനായിട്ട് സാധിക്കും. നമ്മളൊക്കെ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ തന്നെ ഈ കണ്ണിൻ്റെ സഹായം കൂടാതെ ചില കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. സ്വപ്നം കാണുന്നത് കണ്ണ് തുറന്നിരിക്കുമ്പോഴാണോ അടച്ചിരിക്കുമ്പോഴാണോ? മാംസപരമായ കണ്ണിൻ്റെ സഹായത്തോടു കൂടിയാണ് സ്വപ്നം കാണുന്നത്. നമ്മളെ സൃഷ്ടിച്ചവൻ ആ നാളുകളിൽ നമ്മെപ്പോലെ മാംസപരമായ ശരീരമില്ലായിരുന്നു. എത്രയോ നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് കർത്താവ് ശരീരം ധരിച്ചത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആത്മാവിന് തിരിച്ചറിവുണ്ട്. ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെട്ടാലും അതിനതിൻ്റേതായ ചില പരിമിതികളുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷേ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. നമ്മുടെ ശരീരത്തിൽ നിന്ന് ഈ ആത്മാവ് വേർപെടും, അത് ഉറപ്പാണ്. പക്ഷേ എങ്ങോട്ട് പോകും? അതിനെക്കുറിച്ച് ജാഗ്രതയുള്ളവരായിട്ട് നാം മാറണം. വിശുദ്ധന്മാരുടെ പെരുന്നാളുകൾ കൊണ്ടാടുമ്പോൾ അവരിൽ നിറഞ്ഞതായ ദൈവസ്നേഹം, വിശുദ്ധി, എളിമ, ക്ഷമ, സഹനം, ഈ മനോഭാവത്തിലേക്ക് നമ്മുടെ മനസ്സിനെ ചേർത്ത് വെച്ച് ബലിയർപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ മനോഭാവത്തോടെ ദൈവത്തെ മഹത്വപ്പെടുത്തിയ വിശുദ്ധരെ നാം ഓർക്കുമ്പോൾ അവർ ചെയ്ത ആ സാക്ഷ്യം നൽകിയ ധീരമായ പ്രവർത്തനത്തെ ആദരിച്ച് ദൈവത്തെ അവരിലൂടെ മഹത്വപ്പെടുത്തുമ്പോൾ നമ്മളും അവരും തമ്മിൽ, ദൈവവും തമ്മിലൊരു ബന്ധം വേണമെങ്കിൽ നമ്മുടെ മനസ്സും അവരുടെ മനസ്സും ദൈവ മനസ്സും തമ്മിൽ ഐക്യപ്പെടുന്ന ഒരവസ്ഥയുണ്ടാകണം. ഇന്ന് പലപ്പോഴും പെരുന്നാൾ ആഘോഷങ്ങൾ ബാഹ്യമായ ചില നടപടികൾ കൊണ്ടൊക്കെ അങ്ങ് തീരുക. അവരിൽ നിറഞ്ഞതായ ആ പരിശുദ്ധാത്മ നിറവിനു വേണ്ടി ആഗ്രഹിക്കുന്നവർ വളരെ ചുരുക്കമാണ്. അവർ സ്വീകരിച്ചതായ കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങൾ സ്വീകരിക്കാൻ മനസ്സ് കാണിക്കുന്നവർ വളരെ ചുരുക്കമാണ്. കർത്താവ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്, നമുക്ക് നിത്യജീവൻ വേണമെന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ ശരീരവും രക്തവും ഭക്ഷിച്ചേ മതിയാവും. അത് വേറൊരു മാർഗത്തിലൂടെ കിട്ടുകയില്ല.
അഗ്നിരഥത്തിൽ ആരോഹിതനാം ദൈവകുമാരനീ മദ്ബഹായിൽ ഘോഷത്തോടും മോദത്തോടും ആഗതനായി സ്ഥിതി ചെയ്യുന്നു.